ചൂരക്കറി കഴിച്ചതിന് പിന്നാലെ ഛർദി. ചികിത്സയിലായിരുന്ന ബാങ്ക് ജീവനക്കാരി മരിച്ചു. ഭക്ഷ്യവിഷബാധയെന്ന് സംശയം. കൊല്ലം കാവനാട് ഛർദിയെ തുടർന്ന് ചികിത്സയിലായിരുന്ന സ്വകാര്യ ബാങ്ക് ജീവനക്കാരി മരിച്ചു. കൊല്ലം കാവനാട് സ്വദേശി ശ്യാംകുമാറിന്റെ ഭാര്യ 45 വയസ്സുള്ള ദീപ്തി പ്രഭയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വാങ്ങിയ ചൂരമീൻ കറി വെച്ച് കഴിച്ചതിന് പിന്നാലെയാണ് ഛർദിയുണ്ടായത്. ഭക്ഷ്യവിഷബാധയാണെന്ന് സംശയിക്കുന്നു. ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ ശ്യാംകുമാറിനും മകൻ അർജുൻ ശ്യാമിനും ഇന്നലെ രാവിലെ മുതൽ ഛർദി തുടങ്ങിയിരുന്നു.
എന്നാൽ ദീപ്തി പ്രഭ പതിവ് പോലെ രാവിലെ ശക്തികുളങ്ങരയിലെ ബാങ്കിൽ ജോലിക്ക് പോയി. വൈകിട്ട് ഭർത്താവ് എത്തി ഇവരെ കൂട്ടിക്കൊണ്ട് തിരികെ വീട്ടിൽ വന്ന ഉടനെ ദീപ്തി പ്രഭയും ഛർദ്ദിച്ചു കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഛർദി അനുഭവപ്പെട്ട ഭർത്താവും മകനും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഭക്ഷ്യവിഷബാധയാണോ അതോ വേറെന്തെങ്കിലുമാണോ കാരണമെന്നുള്ളത് പോലീസ് അന്വേഷണത്തിന് ശേഷം വ്യക്തമാകും.